നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇരുപത്തി ഒൻപതാം തീയതിയുള്ള ഒരു കാഴ്ചയിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ രാവിലെ നമ്മളൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റ് കാരണം വള്ളക്കാരൊക്കെ കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ പോയിട്ട് വന്നിട്ടുള്ള വള്ളക്കാർക്ക് എന്തൊക്കെ മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തട്ടുമടിക്കാരാണ്, അതുപോലെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരും ഉണ്ട്, മായക്ക പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരും ഇവിടെ ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് താഴോട്ട് പോയിട്ട് എന്ത് മീനാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. പറ്റുകയാണെങ്കിൽ അതിൻ്റെ വിലയും കാര്യം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മുടെ കൂട്ടുകാർക്ക്. ഈ തട്ടുമടിക്കാർക്ക് മുരല് മീനാണ്, മുരലെന്ന് പറയുന്ന മീനാണ്. ഇവർ കുട്ടയിൽ വാരിയെടുത്ത് കമ്പനിക്കാർക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. മുരലെന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇവർ കമ്പനിക്കാർക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത് മുരൽ, മുരല് മീൻ, മുരൽ.
മതി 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 മതി. വാടാ ഡേയ്. ഇത് വാടാ റാഞ്ചി. ഓടില്ല.
ഇവർ കാറ്റൊക്കെ വകവയ്ക്കാതെ പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരാണ് കേട്ടോ. മുരൽ മീനാണ് ഈ കാണുന്നതെല്ലാം. മുരൽ എത്ര പോകുന്നു? അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ. മുരലിന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് കമ്പനിക്കാർ ലേലത്തിലെടുക്കുന്നത്. ഉള്ള വള്ളക്കാർക്കേ ഉള്ളൂ കേട്ടോ, ഇല്ലാത്ത ഒരുപാട് വള്ളക്കാരൊക്കെ തിരികെ വന്നിട്ടുണ്ട്. ഇവർക്ക് കുറവാണ് കേട്ടോ മീൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇരുപത് കുട്ട മുരലെന്നാണ് പറയുന്നത് ഇവർക്ക്. അമ്പത് കിലോ കണവയുണ്ട്. ഈ തട്ടുമടിക്കാർക്ക് കുറച്ച് ആവോലി മീനുണ്ട് കേട്ടോ, കറുത്ത ആവോലി. കുറച്ച് പേര് വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് കറുത്ത വാവ എന്നാണ് പറയുന്നത്, കറുത്ത വാവ എന്നാണ് പറയുന്നത്. ഇത് കറുത്ത ക്ലാത്തി. പിന്നെ ഏവ, നമ്മുടെ ബഫർ ഫിഷ് ഏവ, അതുപോലെ കണവയുണ്ട് കേട്ടോ ഇവർക്ക്. ഇത് തട്ടുമടിക്കാരാണ് കേട്ടോ. തട്ടുമടിക്കാർക്കാണ് കണവ ഉണ്ട്. മഞ്ഞക്കാര കണവ, കണവ രണ്ട് കള്ളിയിലുണ്ട്. രണ്ട് കള്ളിയിൽ കണവയാണ് തട്ടുമടിക്കാർക്ക്. അപ്പം നമ്മൾ മഴ കാരണം കുട പിടിച്ചിരിക്കുകയാണ്.
ഇത് പൊള്ളലിന് പണിക്ക് പോയിട്ട് വന്ന വള്ളക്കാരാണ്, തമിഴ്നാട് വള്ളക്കാരാണ്. കുമാര, പൊള്ളൽ എന്തെങ്കിലും ഉണ്ടോ?
മുളക്
തീർന്ന്. എന്ത് എത്ര ഉണ്ടായിരുന്നു?
അവർക്ക് എഴുപതിനായിരം രൂപ ഉണ്ടായിരുന്നു.
എഴുപതിനായിരം രൂപയ്ക്ക് പൊള്ളൽ മീനുണ്ടെന്നാണ് പറയുന്നത്. ഞണ്ടിൻ്റെ ശല്യം ഉണ്ടോ അണ്ണാ ഇന്ന്?
ആ നണ്ടുണ്ട്, ആ നണ്ടുണ്ട്, നണ്ടുണ്ട്, നണ്ട് തെരട്ടുവാണ്.
ഏയ്, ഞണ്ടിൻ്റെ ശല്യം ഉണ്ടോ? ഞണ്ട് കളിച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് ആ പറ.
ഇന്ന് വളരെ കുറവാണ് മീൻ. മുരൾ മാത്രമേ ഉള്ളൂ. മുരൾ ഇന്ന് എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, അറുന്നൂറ് രൂപ വിൽക്കുന്നുണ്ട്.
കണവ ചാകരയെന്ന് പറ,
വേറെ എന്തെങ്കിലും മീനുണ്ടോ?
വേറെ ഒന്നുമില്ല,
കണവ ഉണ്ടെന്ന് പറയും.
ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ആ കണവുണ്ട്, കണവുണ്ട്.
ചേട്ടാ എവിടെയാണ്? കാണോ നെടുമങ്ങാടാണ് മാർക്കറ്റ് അല്ലേ?
ഞാൻ നെടുമങ്ങാട് ആ മാർക്കറ്റ്
നേരത്തെ നമ്മുടെ വീഡിയോസിലൊക്കെ ഉള്ള ചേട്ടൻ തന്നെയാണ്.
തന്നെയാണ്, തന്നെയാണ്.
അപ്പോൾ ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ വളരെ കുറവെന്നാണ് പറയുന്നത്.
ഇന്ന് വളരെ
എല്ലാത്തരം അല്ലേ?
എന്തോന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ എന്തോന്ന്
കണവയാണ് കൂടുതൽ, കണവയും മുരളും.
ഇന്ന് കണവയും മുരളും മുരളാണ് കൂടുതൽ.
കണവയും മുരലുമാണ് ഇന്ന് കൂടുതൽ. ആ
മുരള് എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ വിൽക്കുന്നു.
ആ
ഇനി മീൻ മിക്കവാറും വരാൻ സാധ്യത ഉണ്ട്.
ഉണ്ട്, സാധ്യത ഉണ്ട്.
കാലാവസ്ഥ മാറി വരുന്നതുകൊണ്ട് ചിലപ്പോൾ മീൻ കയറും, പറയാനില്ല.
ഓക്കെ, ഇനി രണ്ടാം പ്രാവശ്യം തട്ടുപണിക്കാരൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. അവർക്ക് ഇനിയും ചിലപ്പോൾ മീൻ കൂടുതൽ വരാൻ സാധ്യത ഉണ്ടെന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത്.
ആ പണിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും പണി നടക്കാൻ സാധ്യത ഉണ്ട്. നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
നമ്മുടെ ചേട്ടൻ സ്ഥിരം വിഴിഞ്ഞത്തുനിന്ന് മീനെടുത്തിട്ട് കമ്മീഷൻ കടയ്ക്ക് കൊണ്ടുവരുന്ന ആളാണ് കേട്ടോ. നോക്കി വെച്ചോളാം. ചേട്ടൻ്റെ പേര് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് നിസാം, നെടുമങ്ങാട്.
നിസാം ചേട്ടനാണ്. അപ്പോൾ നമ്മൾ കാണിച്ചു തന്നത് ഇരുപത്തി ഒൻപതാം തീയതി ഒരു മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളാണ്. ഇപ്പോൾ മീനൊക്കെ വളരെ കുറവെന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ കൂടുതൽ വരാനായിട്ട് സാധ്യത ഉണ്ട്. അതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് കല്ലങ്കണമായിരിക്കും കേട്ടോ. കല്ലങ്കണ പണിക്ക് പോയിട്ടുള്ളവരായിരിക്കും വരുന്നത്. ഇപ്പോൾ നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇടയ്ക്ക് മഴയും വരുന്നുണ്ട്, വെയിലും വരുന്നുണ്ട്. ഞാൻ കുടയും പിടിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് വിലയോ കാര്യങ്ങളോ ഒന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഏതായാലും നോക്കട്ടെ, വൈകുന്നേരം ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിലയുടെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞു തരാമേ. തിരക്ക് കുറവായത് കാരണം നമുക്ക് വില കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ടൈമും കൂടെ പറയുകയാണെങ്കിൽ നിങ്ങൾ വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഒരു അഞ്ച് മണിക്ക് മുൻപ് തന്നെ വരാൻ നോക്കണേ. സമയം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ സംശയമാണ്. ഞാൻ ആരോടും ഒന്നും ഉറപ്പ് പറയുന്നില്ല. വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം നിങ്ങൾ നേര നേരത്തെ തന്നെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വരാൻ നോക്കുക. ഓക്കെ, എന്നാൽ.